ഓരോ വർഷത്തെയും ഹജ്ജ് കഴിയുമ്പോൾ ആ ഹജ്ജുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളൊക്കെ ലോകത്താകമാനം ചർച്ചയാവാറുണ്ട്, ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. ഈ കഴിഞ്ഞ ഹജ്ജിൽ ലിബിയയിൽ നിന്നുള്ള ഒരുപറ്റം യാത്രാ സംഘം അവർ എയർപോർട്ടിൽ വരികയും അവരുടെ എല്ലാ യാത്രാരേഖാ പരിശോധനകളൊക്കെ പൂർത്തിയാകുന്നതിനിടയിൽ ആ സംഘത്തിലെ ഒരാൾക്ക് യാത്ര നിഷേധിക്കപ്പെട്ടു. ഏറെക്കാലമായിട്ടുള്ള ആ മനുഷ്യന്റെ സ്വപ്നമായിരുന്നു അത്. അയാളുടെ പേരിലുള്ള ചില സാങ്കേതിക പ്രശ്നം പറഞ്ഞ് ആ മനുഷ്യന്റെ യാത്ര അവിടെ മുടങ്ങുകയുണ്ടായി. അയാൾ അവിടെ നിന്നും മടങ്ങാതെ ആ ഡിപ്പാർച്ചർ ലോഞ്ചിൽ തന്നെ ഇരിക്കുകയാണ്. അദ്ദേഹത്തെ കൂട്ടാതെ അദ്ദേഹത്തിന് യാത്ര ചെയ്യേണ്ടിയിരുന്ന വിമാനം പറന്നുയർന്നു. സെക്യൂരിറ്റി ജീവനക്കാർ അദ്ദേഹത്തോട് മടങ്ങാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം മടങ്ങിയില്ല. പറന്നുയർന്ന വിമാനം കുറച്ചു കഴിഞ്ഞൊരു അനൗൺസ്മെന്റ് വന്നത് വിമാനം തിരിച്ചിറക്കുകയാണെന്ന്. ആ വിമാനം തിരിച്ചിറക്കുന്നു. എന്തൊക്കെയോ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. വീണ്ടും ആ യാത്രാ വിമാനം ഈ മനുഷ്യനെ കൂട്ടാതെ, ഈ മനുഷ്യനെ കയറ്റാതെ, അയാളുടെ പേര് നമുക്കിങ്ങനെ പറയാം, അമർ അൽ മഹദി മൻസൂർ സദ്ദാഫി. ആ മനുഷ്യനെ കൂട്ടാതെ രണ്ടാമതും ആ വിമാനം പറന്നുയർന്നു. വീണ്ടും ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ആ വിമാനം വീണ്ടും എയർപോർട്ടിലേക്ക് തന്നെ തിരിച്ചിറക്കേണ്ടി വന്നു. ആ സമയത്ത് കോക്പിറ്റിൽ നിന്ന് പൈലറ്റ് പറഞ്ഞത്, ഇന്ന ഒരാളെ കയറ്റാതെ വിമാനം പോകാൻ കഴിയുകയില്ല, അയാളെ കയറ്റിയിട്ടേ ഇനി പോകൂ എന്ന തീർച്ചപ്പെടുത്തൽ ആ പൈലറ്റിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയും യാത്ര മുടങ്ങി വീട്ടിലേക്ക് പോകേണ്ടി വരും എന്ന് കരുതിയ ആ മനുഷ്യനെ കൂട്ടി തൻ്റെ എത്രയോ വർഷത്തെ പ്രാർത്ഥനയും പ്രവർത്തനവും അധ്വാനവുമുള്ള ഹജ്ജിന് വേണ്ടി ആ മനുഷ്യൻ യാത്ര തുടങ്ങി എന്നതാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അനുഭവം നിങ്ങളുടെ മുന്നിലേക്ക്, അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം ചർച്ച ചെയ്ത, ലോകത്താകമാനം ചർച്ചയായ ഒരു വിഷയമാണ്, ഒരു അനുഭവമാണ്, നടന്ന സംഭവവുമാണ്. എന്തുകൊണ്ടിത് സൂചിപ്പിച്ചു എന്ന് വെച്ചാൽ, ഈ മനുഷ്യനെ പിന്നീട് പല മാധ്യമങ്ങളും ആ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് അവിടെ നിന്ന് മടങ്ങിപ്പോയില്ല ഒന്നാമത്തെ അവസരം നഷ്ടമായ സമയത്ത്? ആ മനുഷ്യൻ പറഞ്ഞത്, എനിക്കുറപ്പുണ്ടായിരുന്നു ഞാൻ ഈ ഭൂമിയിലെത്തും എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു, എനിക്ക് റബ്ബിൽ അത്രമാത്രം ഞാൻ തവക്കുലാക്കിയിരുന്നു എന്ന് ആ മനുഷ്യൻ പറഞ്ഞ ആ ഒരു വാചകത്തെ എടുത്തുദ്ധരിക്കാനാണ് ഈയൊരു അനുഭവ സാഹചര്യത്തെ നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചു തന്നത്. പ്രിയപ്പെട്ടവര്, ഓരോ വിശ്വാസിക്കും ഉണ്ടാകേണ്ടുന്ന എൻ്റെ റബ്ബ് എനിക്കൊരു വഴി കാണിച്ചു തരും, എൻ്റെ റബ്ബ് എൻ്റെ മുന്നിലുണ്ട്, ഞാൻ പ്രയാസപ്പെടുകയില്ല എന്ന് ഓരോ വിശ്വാസിക്കും ഉണ്ടാകേണ്ടുന്ന ഉറച്ച വിശ്വാസമാണത്. ആ വിശ്വാസത്തിന്റെ പേരാണ് തവക്കുൽ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, സത്യവിശ്വാസികൾക്കുണ്ടാകേണ്ടുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ച, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹൃദയത്തിലേക്ക് ചേർത്ത് നിർത്തിയ ഒരു മനുഷ്യന് കൈമുതലായി ഉണ്ടാകേണ്ടുന്നതാണ് തവക്കുൽ എന്ന് പറഞ്ഞാൽ. അള്ളാഹുവുമായിട്ടുള്ള ബന്ധത്തിന്റെ താക്കോലാണ് യഥാർത്ഥത്തിൽ. നമസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, ദീനിയായി നടക്കുന്നുണ്ട്, പക്ഷേ തവക്കുലിന് എവിടെയോ ചില പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ജീവിതത്തിലുടനീളം ആ പ്രയാസവും വിഷമങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന. എന്താണ് പ്രിയപ്പെട്ടവരെ തവക്കുൽ എന്ന് പറഞ്ഞാൽ? നമുക്കറിയാം, ഭാഷയിൽ തവക്കുൽ എന്ന് പറഞ്ഞാൽ തവക്കല, ഭരമേൽപ്പിച്ചു. ഭരമേൽപ്പിച്ചു എന്ന ഒരു പദത്തിൽ നിന്നാണ് അതിന്റെ മസുദറായിക്കൊണ്ടാണ് തവക്കുൽ എന്ന പദമുണ്ടാകുന്നത്. നമ്മളൊക്കെ നിരന്തരം മലയാളം എന്ന പോലെ ഉപയോഗിക്കുന്ന വക്കാലത്ത്, വക്കീൽ എന്നുള്ളതൊക്കെ ഈ തവക്കുലിൽ നിന്നും നിഷ്പന്നമായിട്ടുള്ളതാണ്. ഈ തവക്കുൽ എന്ന് പറഞ്ഞാൽ സാങ്കേതികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശ്വാസികൾ അറിയേണ്ടത്, ദുനിയാവിന്റെയും പരലോകത്തിന്റെയും വിഷയത്തിൽ നന്മകൾ കിട്ടാനും തിന്മകൾ തടുക്കാനും സത്യസന്ധമായി അള്ളാഹുവിനെ ആശ്രയിക്കുന്നതാണ് തവക്കുൽ എന്നാണ്. നന്മകൾ കിട്ടാൻ, ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ അള്ളാഹുവിൽ വിശ്വസിക്കുക, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, ഇതാണ് യഥാർത്ഥത്തിൽ തവക്കുൽ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ എത്രയോ ആയത്തുകളിലൂടെ തവക്കുലിനെ കുറിച്ച് വിശദമായി ചർച്ച ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. നമുക്കതാ പിന്നെ വിശുദ്ധ ഖുർആൻ 25-ാം അധ്യായത്തിൽ അതിന്റെ 58-ാമത്തെ ആയത്തിലൂടെ പറയുന്നു, വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്. വതവക്കൽ, നിങ്ങൾ ഭരമേൽപ്പിക്കുക, അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്, അലൽ ഹയ്യി എന്നെന്നും ജീവിച്ചിരിക്കുന്നവരിൽ, ലാ യമൂത്ത് ഒരിക്കലും മരിക്കാത്ത, എന്നെന്നും ജീവിക്കുന്നവനായ റബ്ബിൽ നിങ്ങൾ തവക്കുൽ ചെയ്യുക, ഭരമേൽപ്പിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടത് മരണപ്പെട്ടു പോയവരിൽ, മരിച്ചു പോകുന്നവരിൽ, മരിക്കാൻ സാധ്യതയുള്ള അവിടുത്തെ അള്ളാഹുവിന്റെ സൃഷ്ടിചരാചരങ്ങളിൽ തവക്കുലേൽപ്പിക്കാൻ പാടില്ല എന്നതാണ്. നമ്മൾ ആ വിഷയത്തിൽ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടതാണ്. വേറെ നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയുന്നു, അലൽ അസീസിർ റഹീം. നിങ്ങൾ ഭരമേൽപ്പിക്കേണ്ടത് ആരോടാണ്? പ്രതാപിയും കരുണാനിധിയുമായിട്ടുള്ള റബ്ബിൽ നിങ്ങൾ ഭരമേൽപ്പിക്കുക. വിശുദ്ധ ഖുർആൻ വീണ്ടും നമ്മോട് കൽപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതല്ലേ സത്യവിശ്വാസികളുടെ ഗുണങ്ങൾ എങ്ങനെ എണ്ണിപ്പറയുന്നിടത്ത് ഇന്നമൽ മുഅ്മിനൂന, സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അല്ലദീന, അവരെങ്ങനെയുള്ളവരാണ്? ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും, അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ, അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ അവരുടെ ഹൃദയങ്ങൾ ഇങ്ങനെ പേടിച്ചു നുറുങ്ങും. അതേപോലെ തന്നെ വഇദാ തുലിയത് അലൈഹിം ആയാതുഹു, അള്ളാഹുവിന്റെ ആയത്തുകൾ അവർക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടാൽ സാദത്തുഹും ഈമാന, അവരുടെ ഈമാൻ അങ്ങ് വർദ്ധിക്കും. അള്ളാഹിനെ കുറിച്ച് കേട്ടാൽ ഹൃദയത്തിൽ ഒരു നടുങ്ങലുണ്ടാവും. ഖുർആനിന്റെ ആയത്തുകൾ കേട്ടാൽ അവരുടെ ഈമാൻ അങ്ങ് വർദ്ധിക്കും. എന്നിട്ട് ചേർത്ത് പറയുന്നുണ്ട് വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ആരാണ് സത്യവിശ്വാസികൾ? അവർ വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവരുടെ രക്ഷിതാവിന്റെ മേൽ ഭരമേൽപ്പിക്കുന്നവരാണ്. അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, നമസ്കരിക്കുന്നുണ്ട്, ഖുർആനിന്റെ ആയത്തുകൾ കേൾക്കുമ്പോ അവരുടെ ഹൃദയത്തിലേക്ക് ഈമാൻ ഇങ്ങനെ വർദ്ധിക്കുന്നുണ്ട്. അവർ പടച്ച റബ്ബിൽ തവക്കുലാക്കുന്നവരുമാണ് എന്ന് ചേർത്തു പറയുമ്പോ നമ്മിൽ പലരും വിശുദ്ധ ഖുർആനിന്റെ ആളുകളാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹുണ്ട്, നമസ്കരിക്കുന്നുണ്ട്, നോമ്പുണ്ട്, സുന്നത്ത് നോമ്പുകളുണ്ട്, ശരി. പക്ഷേ വഅലാ റബ്ബിഹിം യതവക്കലൂൻ എന്നു പറഞ്ഞതിൽ ചില വിട്ടുവീഴ്ചകൾ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരാണ് എന്ന് പറഞ്ഞെടുത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നാണ്. അവിടെ രണ്ട് രൂപത്തിലുള്ള ആളുകളുണ്ട് തവക്കുലിന്റെ വിഷയത്തിലെ, രണ്ട് രൂപത്തിലുള്ള ആളുകൾ. അതിലൊരു കൂട്ടർ ആരെന്നറിയോ? അള്ളാഹു അല്ലാത്തവരിലേക്ക് തവക്കുല് നേരുന്നു, അള്ളാഹു അല്ലാത്തവരിലേക്ക് തവക്കുലാക്കുന്നു. ഹജ്ജിന് പോകുമ്പോ ഒരു ജാറത്തിലേക്ക് ആദ്യം പോവുക, ഈ യാത്ര സഫലമാകണം, ഈ യാത്രയിൽ തടസ്സമുണ്ടാവരുത്. എവിടത്തേക്കാ? ഏതെങ്കിലും ഒരു പേരുള്ള ഒരു ജാറത്തിൽ ചെന്ന് അവിടുന്ന് ബർക്കത്തെടുത്ത് എയർപോർട്ടിലേക്ക് പോവുക. ആലോചിച്ച് നോക്കൂ, അവിടെ ആരെയാണ് ആ യാത്രയിലെ തടസ്സങ്ങൾ നീക്കാൻ അവർ തവക്കുലാക്കിയത്? അവർ ഭരമേൽപ്പിച്ചത് ആരെയാണ്? ആ ജാറത്തിൽ കിടക്കുന്ന ആളെയല്ലേ? ഒരു ഹജ്ജിന് വേണ്ടി പോകുമ്പോൾ പോലും ഹജ്ജ് കഴിഞ്ഞ് മടക്കയാത്ര തിരിച്ച് എയർപോർട്ടിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് താൻ സന്ദർശിച്ച അതേ ജാറത്തിലേക്ക് ചെല്ലാൻ, എന്നിട്ടോ അവിടെ നന്ദി പ്രകടിപ്പിക്കാൻ, എനിക്കൊരു പ്രയാസങ്ങളും ഉണ്ടായില്ല, എന്റെ കൂടെയുള്ളവർക്കൊക്കെ പ്രയാസം ഉണ്ടായി, ഞാൻ ഈ ജാറത്തിൽ വന്ന്, ഞാൻ ഈ മഖ്ബറയിൽ വന്നതുകൊണ്ട് എനിക്കൊരു തടസ്സം ഉണ്ടായില്ല എന്ന സന്തോഷം പ്രകടിപ്പിച്ച് അവിടെ വല്ലതും കാണിക്ക വെച്ച് തിരിച്ചു പോരുന്ന മുസ്ലിങ്ങളെ കുറിച്ച് ആലോചിച്ച് നോക്കൂ കൂട്ടരെ. ഉണ്ടല്ലോ, നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുണ്ട്. വാഹനം അപകടത്തിൽപ്പെടാതിരിക്കാൻ ആ യാത്ര പോകുന്ന വഴിയിൽ ചില പ്രത്യേക സ്ഥലങ്ങളിലെത്തുമ്പോ ചില്ലറ നാണയത്തുട്ടുകൾ വാഹനത്തിൽ നിന്ന് വലിച്ചെറിയാൻ, വലിയ ബസ്സിൽ ഒരുപാട് യാത്രക്കാരെ കൊണ്ടുപോകുന്ന ആ ഒരു ഡ്രൈവർ പോലും വാഹനമൊന്ന് പതിയെ അവിടെ സ്ലോ ആക്കി കൊടുക്കുകയാണ്. കാരണം ആളുകൾക്ക് അവിടേക്ക് വല്ലതും ഇട്ടു കൊടുക്കണം, ഈ യാത്രക്ക് മുടക്കമുണ്ടാവരുത്. വാഹനം നിർത്തി കണ്ടക്ടർ കൊണ്ടുപോയി അവിടെ വല്ലതും പണവും നിക്ഷേപിക്കുന്നു. കാറുകൾ സ്ലോ ചെയ്ത് അവിടെ പണം എറിഞ്ഞു കൊടുത്തു കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ടാകുന്നു. ചുരങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ജാറങ്ങളും കേന്ദ്രങ്ങളും ഉണ്ടാകുമ്പോ അതിൽ സമാധാനം കണ്ടെത്തുന്നു. ഒരു 5 രൂപയുടെ കോയിൻ വലിച്ചെറിഞ്ഞാൽ ഞാൻ പോകുന്ന ഈ 50 കിലോമീറ്റർ യാത്രയിൽ എനിക്കൊരു പ്രയാസവും ഉണ്ടാകില്ല എന്ന് മനസ്സിന്റെ ഉള്ളിൽ എവിടെയോ തോന്നുന്ന ഒരവസ്ഥയെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ആരിലാണ് തവക്കുലാക്കിയിരിക്കുന്നത്? കുട്ടികളില്ല, പിന്നെ കല്യാണം കഴിഞ്ഞ് ഒരുപാട് വർഷമായി, ചികിത്സയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും ആ ചികിത്സയെക്കാൾ മനസ്സിൽ ആശ്വാസം തോന്നുന്നത് ഒരു പ്രത്യേകമായ ഒരാളുടെ അടുക്കൽ ചെന്ന് അവിടുന്ന് ബർക്കത്താക്കപ്പെട്ട ഒരു വെള്ളം കുടിക്കുമ്പോ താൻ കഴിക്കുന്ന മരുന്നിനേക്കാൾ വലിയ വിശ്വാസം ആ വെള്ളത്തിലുണ്ടാകുന്നു. ഞാൻ ആ വെള്ളം കുടിച്ചാൽ ഇതാ ഇന്നയാൾക്ക് മക്കളുണ്ടായിട്ടുണ്ട്, എനിക്കും മക്കളുണ്ടാകും എന്നൊരു ചിന്ത ആരാണ്? ആ മനുഷ്യൻ സുബഹി നമസ്കരിച്ചിട്ടാണ് തന്റെ കാറിൽ കയറി ആ ബർക്കത്താക്കപ്പെട്ട വെള്ളത്തിന് വേണ്ടി പോകുന്നത്. ആ മനുഷ്യൻ അവിടെ നിന്ന് മടങ്ങി വരുമ്പോ പള്ളിയിൽ വന്ന് ദുഹർ നമസ്കരിക്കുന്നുണ്ട്. ആ മനുഷ്യന് സുന്നത്ത് നോമ്പുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ട്, നിർബന്ധ നോമ്പുണ്ട്, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളുണ്ട്. പക്ഷേ അള്ളാഹു അല്ലാത്തവരിലേക്ക് തവക്കുലാക്കുന്ന, സഹായം പ്രതീക്ഷിക്കുന്ന, ഗുണം പ്രതീക്ഷിക്കുന്ന വല്ല വല്ല കാര്യവും അവന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ, പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ചു നോക്കൂ. പുതിയൊരു വാഹനം വാങ്ങിയാൽ അതിലൊരു ബർക്കത്തുണ്ടാകണം. അതൊരു പ്രത്യേകമായ മക്ബറയിൽ കൊണ്ടുചെന്ന് അവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്ത് ഒരു പച്ച റിബണൊക്കെ കെട്ടി ആ വാഹനത്തിന്റെ ആദ്യത്തെ കന്നിയോട്ടത്തിലേക്ക് വന്നാൽ ആ ഒരു വാഹനം കൊണ്ട് ഒരു തടസ്സവും ഉണ്ടാകില്ല, ആ വാഹനത്തിൽ അപകടമുണ്ടാവില്ല എന്ന് മനസ്സിന്റെ ഉള്ളിൽ തോന്നുന്നുവെങ്കിൽ റബ്ബല്ലാത്ത കേന്ദ്രത്തിലേക്ക് സഹായം പ്രതീക്ഷിക്കുന്നു വന്നാൽ ഇവിടെയാണ് തവക്കുൽ. പടച്ച റബ്ബല്ലാത്തവരിലേക്ക് സമർപ്പിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. കഴിഞ്ഞു, പൊളിഞ്ഞു, ഈമാൻ അവിടെ നഷ്ടപ്പെട്ടു, സ്വർഗത്തിന്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ടു. വീട്ടിൽ വെച്ചൊരു സാധനം നഷ്ടപ്പെട്ടു, അത് വീട്ടിൽ പരിപൂർണമായി തിരയുന്നതിനു മുമ്പ് വല്ല കേന്ദ്രത്തിലേക്കും ചെന്ന് ആ നഷ്ടപ്പെട്ട സാധനം എവിടെയാണ് എന്നറിയാൻ മനസ്സിലൊരു വ്യഗ്രത തോന്നുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ നമസ്കാരവും പൊളിഞ്ഞു പോകുന്നുവെന്നാണ്. അള്ളാഹു അല്ലാത്ത കേന്ദ്രത്തിലേക്ക് ഇത്തരം സഹായങ്ങൾ പ്രതീക്ഷിക്കുമ്പോ അള്ളാഹു അല്ലാത്തവരിലേക്ക് തവക്കുൽ ചെയ്യുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ സ്വർഗം നഷ്ടപ്പെടാൻ ഇത് മതി എന്നാണ്. അള്ളാഹുവിൽ തവക്കുലാക്കാൻ കഴിയണം. അപ്പൊ ഇതാണ് ഒന്നാമത്തെ കൂട്ടർ, അള്ളാഹു അല്ലാത്തവരിലേക്ക് തവക്കുലാക്കുന്ന ആളുകൾ. രണ്ടാമത്തെ കൂട്ടം ആളുകൾ ആരെന്നറിയോ?
അവര് ലാ ഇലാഹ ഇല്ലല്ലാഹ് വിട്ടൊരു കളിയുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ചു വിശ്വസിക്കാൻ, നമസ്കരിക്കുന്നു, ഈമാനുണ്ട്, ഇഖ്ലാസുണ്ട്, ഒരു ജാറത്തിലേക്കും അവർ പോകൂല, അള്ളാഹു അല്ലാത്ത ഒരു കേന്ദ്രത്തിലേക്കും പോകൂല. പ്രാർത്ഥന അർച്ചനകൾ അള്ളാഹുവിന് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്തെന്നറിയോ, അറിയാതെ ജീവിതത്തിൽ കടന്നു വരുന്ന ചില സാഹചര്യങ്ങൾ, ചില ഉദാഹരണങ്ങൾ പറയാം. ഈ വർഷം എന്റെ കച്ചവടത്തിൽ ചിലപ്പോൾ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അത് ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കാൻ, അത് ആലോചിച്ചുകൊണ്ട് വലിയ പ്രയാസത്തിലേക്ക് എത്തിപ്പെടുന്ന മനുഷ്യർ. ജോലിയുണ്ട്, പ്രശ്നമൊന്നുമില്ല, ജോലിയുണ്ട്, പട്ടിണിയില്ല, പട്ടിണി എന്തെന്ന് ജീവിതത്തിൽ അറിഞ്ഞിട്ടില്ല, ജോലിയുണ്ട്, വലിയ ശമ്പളമൊന്നല്ലെങ്കിലും ജോലിയുണ്ട്. പിന്നീട് ആ മനുഷ്യൻ ആലോചിക്കുന്നത്, ഈ ജോലി നഷ്ടപ്പെട്ടാൽ ഞാൻ എന്തു ചെയ്യും? ഈ ജോലി താൽക്കാലികമല്ലേ? ഇതിൽ നിന്ന് ഈ ഒരു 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 കൃത്യമായ ഒരു ജോലിയില്ലെങ്കിൽ, വരുമാനമില്ലെങ്കിൽ എന്റെ അവസ്ഥ എന്തായിരിക്കും? എന്റെ ബാങ്ക് ബാലൻസ് വളരെ കുറവല്ലേ? വല്ല ആശുപത്രി കേസും വന്നാൽ ഞാൻ എന്തു ചെയ്യും? ഇതാലോചിച്ചുകൊണ്ട് ജീവിതത്തെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. നോക്കൂ, നിങ്ങൾ വൈകിയാണ് മക്കളുണ്ടായത്, മക്കൾ വൈകിയാണ് ഉണ്ടായത്. അപ്പൊ ഞാൻ റിട്ടയർഡ് ആയാൽ, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ മക്കളുടെ അവസ്ഥ എന്താകും? എന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്താകും? മക്കളെ നോക്കണ്ട എന്നോ കുടുംബത്തിന് ചെലവിന് കൊടുക്കണ്ട എന്നതൊന്നുമല്ല. പക്ഷേ ആ തവക്കുലിനെ മറന്നുകൊണ്ട് അള്ളാഹുണ്ടല്ലോ, അള്ളാഹു എനിക്ക് വഴി കാണിച്ചു തരും, ഞാൻ നമസ്കരിക്കുന്നവനാണ്, എന്റെ ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹുണ്ട്, എന്റെ ജീവിതത്തിൽ നോമ്പുകളുണ്ട്, സൽക്കർമ്മങ്ങളുണ്ട്, ഞാൻ എന്തിനു പ്രയാസപ്പെടണം? എന്റെ റബ്ബന്റെ കൂടെയുണ്ടാകുമെന്ന ചിന്തക്കു പകരം ദുനിയാവിലെ നിസാരമായ വിഷയത്തിന്റെ പേരിൽ അത് ആലോചിച്ച് ആലോചിച്ച് രോഗമുണ്ടാക്കുന്ന ആളുകളുണ്ട്. ഞാൻ മരണപ്പെട്ടാൽ എന്റെ കുടുംബത്തിന് എന്തു സംഭവിക്കുമെന്ന ആധിയാൽ ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെടുന്ന ആളുകൾ പോലും ഉണ്ട് എന്നാണ്. അടുത്ത മിനിറ്റിൽ ഞാൻ ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല, ഞാൻ ജീവിച്ചിരിക്കുമോ നാളെ നമുക്കറിയില്ല. എന്നിട്ടും നമ്മൾ ആലോചിക്കുന്നത് അടുത്ത വർഷത്തെ ബിസിനസ് പ്ലാനിനെ കുറിച്ച് ടെൻഷൻ അടിക്കാൻ, അടുത്ത വർഷം മക്കൾക്ക് കിട്ടുന്ന A+നെ കുറിച്ച് അഡ്മിഷൻ എവിടെ കിട്ടുമെന്നതിനെ ആലോചിച്ച് ജീവിതത്തിൽ നൈരാശ്യത്തിലേക്കും പ്രയാസത്തിലേക്കും മാനസിക ബുദ്ധിമുട്ടിലേക്കും എത്തിപ്പെടുന്ന ആളുകൾ തിരിച്ചറിയണം, തവക്കുലിന്റെ കുറവ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ട് എന്നാ. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലൗ അന്നകും കുൻതും തവക്കലൂന അലല്ലാഹി ഹഖ്ഖ തവക്കുലിഹി, അല്ലാഹുവിൽ ശരിയായ കൃത്യമായ തവക്കുൽ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ലറുസിഖ്തും കമാ തുർസഖു ത്വയ്ർ, പക്ഷികൾക്ക് റിസ്ക് നൽകുന്നത് പോലെ പടച്ച റബ്ബ് നിങ്ങൾക്ക് റിസ്ക് നൽകുന്നതാണ്. തഉദൂ ഖിമാസ വതറൂഹു ബിതാന, വയറൊട്ടിയ നിലയിൽ ഒരു പക്ഷിയതാ പ്രഭാതത്തിൽ പറന്നു പോകുന്നു. വയറ് നിറഞ്ഞ രൂപത്തിലാണ് ആ പക്ഷി തിരിച്ചു വരുന്നത്. അള്ളാഹുവിൽ തവക്കുലാക്കിയാൽ ഇതുപോലെ അള്ളാഹു നിങ്ങൾക്ക് റിസ്ക് തരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയ വിഷയമാണ്. ഇങ്ങനൊരു തവക്കുല് കൂട്ടരെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ ഇന്ന് ഇവിടെ ഈ ഭവനത്തിലിരുന്ന് നമ്മൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സിനുള്ള പ്രയാസങ്ങൾ നീക്കാൻ അത് മതി. അള്ളാഹു എന്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു തരും. അതല്ല, ഇനി വല്ല പ്രയാസവുമാണെങ്കിൽ അത് പരീക്ഷണമാണെന്നൊരു തിരിച്ചറിവിലേക്ക് പ്രിയപ്പെട്ടവരെ നമുക്ക് എത്താൻ കഴിയുന്ന. അപ്പൊ അള്ളാഹു റിസ്ക് തരുമെന്ന് കരുതി ഇരിക്കാൻ പറ്റുമോ? അള്ളാഹു റിസ്ക് തരും, ഇനി ഞാൻ കച്ചവടത്തിന് പോകുന്നില്ല, ഇനിയിപ്പോ അങ്ങനെ കുത്തുബയിൽ അങ്ങനെ പറഞ്ഞു, ഇനി ഞാൻ അത്രയൊന്നും പ്രയാസപ്പെടുന്നില്ല, ഇനി ബിസിനസ്സിൽ ലാഭം കിട്ടാൻ ഞാൻ ഒന്നും ചെയ്യണില്ല, അള്ളാഹു റിസ്ക് തരും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഇരുന്നോളാം, അത് പറ്റൂല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു മനുഷ്യൻ വന്നു. അയാൾ വന്നിട്ട് തന്റെ ഒട്ടകത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം അതിനെ കെട്ടിയിടാതെ ഞാനിത് അള്ളാഹുവിൽ ഇങ്ങനെയാണോ തവക്കുൽ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് വരുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനോട് പറയുന്നുണ്ട്, ഒട്ടകത്തെ ചെന്ന് നീ ആദ്യം കെട്ടിയിട്, എന്നിട്ട് തവക്കുലാക്കൂ. ഒട്ടകത്തെ കെട്ടിയിട്ടിട്ട് നീ തവക്കുൽ ചെയ്യൂ. അതേപോലെ നമ്മുടെ എല്ലാ വിധത്തിലും നമ്മൾ നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ആക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സൂഫിക്കാരായ ചില ആളുകൾ, സൂഫികളിൽപ്പെട്ട ചില ആളുകൾ പറയും, തവക്കുലാക്കിയാൽ മതി, ബാക്കി അള്ളാഹു നോക്കിക്കോളും, നിസ്കരിക്കുണ്ടല്ലോ, നോമ്പുണ്ടല്ലോ, ഇനി തവക്കുലുമായിട്ട് നടക്കാം, റിസ്ക് അള്ള തരും എന്ന് പറയുന്ന സൂഫികളുണ്ട് എന്നാണ്. അവിടെയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വാചകം നമ്മുടെ ഹൃദയത്തിലേക്ക് വരേണ്ടത്. ഒരുപാട് കടബാധ്യതയുള്ള ഒരു മനുഷ്യൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, അള്ളാഹുവെ കടം വീട്ടണേ, കടം വീട്ടണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അതുകൊണ്ട് മാത്രം എന്തു ഫലമാണുള്ളത്? അവൻ അതിനുവേണ്ടി എന്തു പ്രവർത്തിക്കുന്നു എന്നുള്ള. ഒരിക്കലും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് ഇങ്ങനെ വന്നപ്പോ കുറെ ആളുകൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ദിക്റ് ചൊല്ലി ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരോട് പറയുന്നുണ്ട്, ലാ യഖഉദു അഹദുക്കും അൻ ത്വലബിർ റിസ്ഖി, നിങ്ങളിൽ ഒരാളും ഉപജീവനം തേടാതെ, ഉപജീവനം അന്വേഷിക്കാതെ, പണിയെടുക്കാതെ അല്ലാഹുമ്മ ർസുഖ്നി അല്ലാഹുമ്മ ർസുഖ്നി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുതേ. വഖദ് അലിംതും അന്ന സമാഅ ലാ തുംതിറു ദഹബൻ വലാ ഫില്ല. നോക്കൂ നിങ്ങൾ, ആകാശം ഒരിക്കലും സ്വർണവും വെള്ളിയും നിങ്ങൾക്ക് വേണ്ടി പൊഴിച്ചു തരില്ല. അതുകൊണ്ട് റിസ്ക് തേടാതെ അല്ലാഹുമ്മ ർസുഖ്നി, റബ്ബേ റിസ്ക് തരേണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ഇരിക്കരുതേ, നിങ്ങൾ പണിയെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉദ്ധരിച്ച് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും അതിൽ പാഠമുണ്ട്.
പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് കുറച്ച് ആളുകൾ ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ ഞങ്ങൾ ചികിത്സിക്കട്ടെ, ഞങ്ങൾ ചികിത്സിച്ചോട്ടെ, അള്ളാഹു ആണല്ലോ രോഗം മാറ്റുന്നവൻ, ഞങ്ങൾ ചികിത്സിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ ചികിത്സിച്ചോളൂ, പക്ഷെ ആ ശമനം നിശ്ചയിക്കുന്നത് റബ്ബാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ തേടാം, പക്ഷേ അതിൽ ശമനം നിശ്ചയിക്കുന്നത് റബ്ബാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിൽ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്തെന്ന് വെച്ചാൽ, നമ്മൾ അതിലിങ്ങനെ പലപ്പോഴും നമ്മൾ അറിയാതെ പറഞ്ഞു പോകാറുണ്ട്, നിങ്ങളില്ലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇന്ന ഡോക്ടർ ഇല്ലായിരുന്നുവെങ്കിൽ രക്ഷപ്പെടില്ലായിരുന്നു, നിങ്ങളെ കാണിച്ചത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്, ഇന്നയാളെ കാണിച്ചത് കൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്ന ഒരു വാക്കുപോലും നമ്മുടെ ഭാഗത്ത് നിന്ന് വരരുത് എന്നാണ്. നല്ല ഡോക്ടറാണ്, അല്ലെങ്കിൽ ആ രൂപത്തിൽ നല്ല ദുനിയാവിനെ സഹായിക്കാൻ കഴിയുന്ന ആളാണ്, പക്ഷെ അള്ളാഹുവാണ് അതിൽ ശമനം തരുന്നത് എന്നൊരു ചിന്ത കൂടി പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയെ കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കൂ. കഴിഞ്ഞ ആഴ്ച വിശദമായി നമ്മൾ സൂചിപ്പിച്ചതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണമെങ്കിൽ അള്ളാഹു രക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങാമായിരുന്നു. അതല്ലല്ലോ ചെയ്തത്. അഷ്റഫുൽ ഖൽഖായിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് പോലും വഴികാട്ടിത്തരാൻ ആ വഴികളെ കുറിച്ച് നന്നായി അറിയുന്ന ഒരാളെ ഏർപ്പാടാക്കി. ഭക്ഷണം അള്ളാഹു തരും എന്ന് പറയുന്നതിന് പകരം അസ്മാ റളിയല്ലാഹു അൻഹയെ ഭക്ഷണം കൊണ്ടുവരാൻ ഏർപ്പാടാക്കി. ബാക്കി അള്ള നോക്കിക്കൊള്ളും എന്ന് പറയുന്നതിന് പകരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നടന്നു പോകുന്ന പാടുകൾ മായ്ക്കാൻ അബ്ദുള്ളയെ ഏൽപ്പിക്കുന്ന രംഗം പോലും പ്രിയപ്പെട്ടവരെ ഹിജ്റയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പടച്ച റബ്ബിൽ തവക്കുലാക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം എന്നർത്ഥം, അല്ലാതെ അള്ളാഹു നോക്കിക്കോളും എന്ന് പറഞ്ഞിരിക്കുന്നതിൽ അർത്ഥമില്ല. അവിടെയാണ് പ്രവാചകന്മാർ ദീന് പഠിപ്പിച്ചു തന്നു. ആ പ്രവാചകന്മാരുടെ ജീവിതത്തിലുണ്ടായ തവക്കുലിന്റെ പാഠങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിനും പാഠമാകണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് ആലോചിച്ചു നോക്കൂ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരീക്ഷണങ്ങളുടെ തീച്ചൂളയിലൂടെ നടന്നു. അവസാനം ഒരു നാട് മുഴുവൻ എതിരായി തീക്കുണ്ടാരമുണ്ടാക്കി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ആ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ ആലോചിച്ചു നോക്കൂ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതെന്താ? ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ, എനിക്കെന്റെ റബ്ബ് മതി, ഭരമേൽപ്പിക്കാൻ അവൻ തന്നെ എത്ര നല്ലവനെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുമ്പോൾ ഒരിക്കലും അറിയില്ലായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ആ തീയിന് തണുപ്പാകുമെന്ന്. അല്ലെങ്കിൽ അവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നൂഹ് നബിയെ വിളിക്കാമായിരുന്നില്ലേ? വിളിച്ചിട്ടില്ലല്ലോ. മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ കുറിച്ചൊക്കെ കൃത്യമായി ബോധമുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചു. ഹസ്ബി അല്ലാഹ് വലിഅമൽ വക്കീൽ എന്ന് പറയുന്നതോടുകൂടി ഒരിക്കലും പ്രതീക്ഷിക്കാതെ ആ കടുത്ത ചൂടുള്ള തീ തണുപ്പായി മാറുമ്പോൾ പ്രിയപ്പെട്ടവരെ ആലോചിച്ചു നോക്കൂ, അവിടെ എന്ത് പ്രതീക്ഷയാണുള്ളത്? റബ്ബ് എങ്ങനെ സഹായിക്കുന്ന അറിയില്ല, ആ തീരെ തണുപ്പാക്കുമെന്ന് പോലും അറിയില്ല. അവിടെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു എന്നാണ് തീയിനോട്, ഇബ്രാഹീമിന് തണുപ്പേകാൻ പറഞ്ഞു എന്നാണ്. അവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം കാണിച്ചു തന്ന തവക്കുലിന്റെ പാഠങ്ങൾ ജീവിതത്തിലെ തീ പോലെയുള്ള പരീക്ഷണങ്ങളിൽ മുന്നോട്ട് പോകുമ്പോഴും പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണമെന്നാണ്. നോക്കൂ നിങ്ങൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിന്റെ അടുക്കലേക്ക് മടങ്ങി വന്ന് അവിടെ വെച്ച് മായാജാലക്കാരുമായി മത്സരമുണ്ടായി. അതിൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം രക്ഷപ്പെടുന്നു. പക്ഷേ ഫിർഔൻ അവരെ കഠിനമായി ശിക്ഷിക്കാൻ തീരുമാനമെടുക്കുകയാണ്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും വിശ്വാസികളും രക്ഷപ്പെട്ടു പോകുന്നു. ഫിർഔനും കിങ്കരന്മാരും പിറകിൽ വരുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും കൂട്ടുകാരും ചെങ്കടലിന്റെ തൊട്ടു മുന്നിലെത്തുന്ന സന്ദർഭം കൂടെയുള്ള ആളുകൾ പറയാണ്, ഫിർഔനിന്റെ കിങ്കരന്മാരെ ചൂണ്ടിയിട്ട് പറയാണ്, മൂസ ഇന്ന ലമുദ്റകൂൻ, നമ്മൾ പിടിക്കപ്പെട്ടു. ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. മൂസ നമ്മൾ പിടിക്കപ്പെട്ടിരിക്കുന്നു. ഇതാ നമ്മുടെ തൊട്ടു മുന്നിലെ കടലാണ്, നമ്മുടെ പിറകിലതാ ഫിർഔനിന്റെ കിങ്കരന്മാര് വരുന്നുണ്ട്. ഇനിയൊരു വഴിയും നമ്മുടെ മുന്നിലുള്ള പിടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം കൊടുക്കുന്ന മറുപടി എന്തെന്നറിയോ? ഖാല കല്ലാ ഇന്ന മഗിയ റബ്ബി സയഹ്ദീൻ. എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, ആ റബ്ബെനിക്കൊരു വഴി കാണിച്ചു തരും. എന്തു വഴിയാണ് കൂട്ടരെ കാണിച്ചു തരാ? ആ ചെങ്കടലിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേ അള്ളാഹു മുന്നേ പറഞ്ഞിട്ടില്ല, മൂസ ഞാൻ നിന്നോട് പറയും, അടിക്കാൻ പറയും, അപ്പോൾ അടിക്കണം, ആ സമയത്ത് വഴി തെളിഞ്ഞു വരുമെന്ന് പറയുന്നതിന് മുമ്പ് ആ ചെങ്കടലിന് മുമ്പിൽ സ്തബ്ധനായി നിൽക്കുമ്പോഴും എന്റെ റബ്ബെനിക്ക് വഴി കാണിച്ചു തരുമെന്ന് പറയുന്ന മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ തവക്കുൽ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ പരീക്ഷണങ്ങളിലും പ്രയാസങ്ങളിലും പതറി നിൽക്കുമ്പോഴും കടല് പോലെ നമ്മുടെ മുന്നിൽ പരീക്ഷണങ്ങൾ വന്നു നിൽക്കുമ്പോഴും അവിടെ റബ്ബെനിക്കൊരു വഴി കാണിച്ചു തരുമെന്ന് പറയാൻ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ചരിത്രം പ്രിയപ്പെട്ടവരെ നമുക്ക് പാഠമാകേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയെ കുറിച്ച് നമ്മൾ പറഞ്ഞുവല്ലോ. ആ ഹിജ്റ ഇങ്ങനെ പോകുന്ന സമയത്ത് സൗർ ഗുഹയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുമ്പോൾ അവിടെ അതാ നമുക്ക് കാണാൻ കഴിയുന്ന വിശുദ്ധ ഖുർആൻ പറയാൻ, ഇദ്ഹുമാ ഫിൽ ഗാരി ഇത് യഖൂലു ലിസ്വാഹിബിഹി. ആ രണ്ടുപേരും ആ ഗുഹയിലുള്ള സമയത്ത് ഒരാളതാ മറ്റേ സ്വാഹിബിനോട്, കൂട്ടുകാരനോട് പറയുന്ന സാഹചര്യം എന്താണ്? ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. അബൂബക്കറെ ഭയപ്പെടേണ്ട കേട്ടോ, റബ്ബ് നമ്മുടെ കൂടെയുണ്ട്. ഇത് പറയേണ്ട സാഹചര്യം നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫറഅയ്തു ആസാറൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളുടെ കാൽപ്പാടുകൾ, കാലടി ശബ്ദങ്ങൾ ഞാൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ റസൂലുള്ളാഹിയുടെ കാതിൽ ഇങ്ങനെ മന്ത്രിക്കുകയാണ്, ലൗ അന്ന അഹദുഹും റഫഅ ഖദമഹു, ആരെങ്കിലും അവന്റെ കാലൊന്ന് മാറ്റി താഴേക്ക് നോക്കിയാൽ റആന, പ്രവാചകരെ നമ്മെ അവർ കാണുമല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കാതിൽ ഇങ്ങനെ മന്ത്രിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറയുന്നത് മാ ളന്നുക ബിസ്നൈനി അല്ലാഹു സാലിസുഹുമാ. ഇവിടെ അബൂബക്കറെ നമ്മൾ രണ്ടുപേര് മാത്രമല്ല കേട്ടോ, മൂന്നാമനായി പടച്ച റബ്ബുണ്ട്. ജീവിതത്തിലെ പരീക്ഷണങ്ങളുടെ ഗുഹകളിൽ പെട്ടുപോകുമ്പോ പറയാൻ കഴിയണം ഹൃദയത്തോട്, ഹൃദയമേ റബ്ബ് കൂടെയുണ്ടെന്ന് പറയാൻ കഴിയണം. മക്കളെ ചേർത്ത് പിടിച്ച്, ഭാര്യയെ ചേർത്ത് പിടിച്ച്, കുടുംബത്തെ ചേർത്ത് പിടിച്ച്, ഇത് പരീക്ഷണമാണ്, പടച്ച റബ്ബ് ഇതിനൊരു പോംവഴി കാണിച്ചു തരുമെന്ന തവക്കുലിന്റെ പാഠം പകർന്നു കൊടുക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയെ കുറിച്ച് പഠിക്കുന്നിടത്ത് പ്രിയപ്പെട്ടവരെ നമുക്ക് പാഠമാകണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എത്രയെത്ര പൂർവ്വ പ്രവാചകന്മാരുടെ ചരിത്രങ്ങളിൽ നിന്ന് തവക്കുലിന്റെ പാഠങ്ങൾ പഠിച്ചെടുക്കാൻ കഴിയും. ഇതൊക്കെ കേട്ടിട്ടും ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും പലപ്പോഴും ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോ അതിനു മുന്നിൽ പതറിപ്പോകുന്നവരായി നമ്മൾ മാറുന്നു. ഇവിടെ ഈ ഭവനത്തിൽ ഇരിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ എന്തൊക്കെയോ ആദിയുണ്ട്. പടച്ച റബ്ബിനെ കുറിച്ച് ഓർമ്മയില്ലാതെ, തവക്കുലിന്റെ ശക്തിയില്ലാത്ത ആദി തവക്കുൽ ഹൃദയത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എന്തു പറയാൻ കഴിയുക? രണ്ടാഴ്ച മുമ്പ് നമ്മൾ സൂചിപ്പിച്ചില്ലേ, എന്റെ റബ്ബിന് എന്നെ അല്പം ഇഷ്ടമാണ്, അതുകൊണ്ടാണ് എനിക്ക് ഈ പരീക്ഷണം, എന്റെ റബ്ബ് എന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തും എന്ന തവക്കുലിന്റെ വാചകങ്ങൾ പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് എന്തു കിട്ടും? ഇങ്ങനെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ തവക്കുലുണ്ടായാൽ അവന് നേടിയെടുക്കാൻ കഴിയുന്നത് എന്ത്? ഒന്ന്, ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്. പ്രവാചകനോട് പറയപ്പെടാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ, ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം. ഒരു തീരുമാനമെടുത്താൽ അത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം. എന്തേ കാരണം? ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. തവക്കുലാക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. നമ്മുടെ ജീവിതത്തിൽ തവക്കുലാക്കുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് കിട്ടും. അതേപോലെ തന്നെ പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കും. പിശാച് ആരെയാണ് സ്വാധീനിക്കുക? പിശാച് ആരെയാണ് കീഴ്പ്പെടുത്തുക? ആരുടെ മേലാണ് പിശാചിന് നിയന്ത്രണം ഉണ്ടാവുക? വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചു പറയുന്നു, ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. പിശാചിനൊരിക്കലും സ്വാധീനമുണ്ടാവുകയില്ല, അധികാരമുണ്ടാവുകയില്ല. ആരുടെ മേൽ? അലല്ലദീന ആമനൂ, വിശ്വസിച്ച ആളുകളുടെ മേൽ പിശാചിന് സ്വാധീനം ചെലുത്താൻ കഴിയില്ല. എന്താ കാരണം? വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവർ റബ്ബിൽ തവക്കുലാക്കുന്നവരാണ്, അവരെ പിശാചിന് കീഴ്പ്പെടുത്താൻ കഴിയില്ല. അതിന് തൊട്ടുശേഷം പറയാണ്, ഇന്നമാ പക്ഷെ പിശാച് കീഴ്പ്പെടുത്തുന്നത് ആരെയാണെന്നറിയോ? അലല്ലദീന യതവല്ലൗനഹു വല്ലദീന ഹും ബിഹി മുശ്രികൂൻ. അത് അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നവരാണ്, അള്ളാഹു അല്ലാത്തവരിലേക്ക് തവക്കുലാക്കുന്നവരാണ്, അള്ളാഹു അല്ലാത്ത സഹായ കേന്ദ്രങ്ങളിൽ ചെന്ന് രക്ഷ തേടുന്നവരാണ്. അവരുടെ മേൽ പിശാച് അവരെ നിയന്ത്രിക്കും, അവരെ പിടിച്ചെടുക്കും, അവരുടെ മേൽ സ്വാധീനമുണ്ടാക്കും. അള്ളാഹു അല്ലാത്ത മറ്റേതെങ്കിലും സങ്കേതത്തിലേക്ക് രക്ഷ തേടിപ്പോയാൽ പിശാച് അവരെ സ്വാധീനിക്കുന്നതാണ്. അള്ളാഹുവിൽ തവക്കുലാക്കിയാൽ പിശാച് നമ്മെ സ്വാധീനിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി. അതേപോലെ തന്നെ ഉപജീവനം ലഭിക്കും. എല്ലാരെയും പ്രയാസം തരും. ഈ കച്ചവടം എന്താവും, എന്റെ റിസ്ക് എന്താവും, എന്റെ ഈ ജോലി നഷ്ടപ്പെട്ടാൽ എന്താവും, ഞാൻ ഈ പോക്ക് പോയാൽ എന്താവും. അവിടെയാണ് തവക്കുലാക്കാൻ കഴിയണം. നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ആക്കുക. ജോലിയില്ല, ജോലി അന്വേഷിക്കുക, കൂട്ടുകാരോട് പറയുക, നമ്മൾ എത്രയാണോ ആത്മാർത്ഥമായ ജോലിയിൽ മുഴുകുക, ബാക്കി അള്ളാഹുവിൽ തവക്കുലാക്കുക. എങ്കിൽ പക്ഷികൾക്ക് വയറു നിറയെ ഭക്ഷണം കൊടുക്കുന്നവനായ റബ്ബ് നമ്മുടെ ജീവിതത്തിലേക്കും റിസ്ക് കൊണ്ടുവരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. അടുത്തൊരു പോയിന്റ് എന്തെന്ന് വെച്ചാൽ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ പതറാതെ നിൽക്കാൻ കഴിയും. പ്രതിസന്ധികളുണ്ട്. ഈ സംസാരം കേൾക്കുന്നവരിൽ പലർക്കും പല പ്രതിസന്ധികളും പ്രയാസങ്ങളുമുണ്ട്. പക്ഷേ ആ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും. എങ്ങനെയെന്നറിയോ? കുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ. പറയുക, അള്ളാഹു ഞങ്ങൾക്ക് രേഖപ്പെടുത്തിയതല്ലാതെ ഞങ്ങൾക്കൊരിക്കലും ഒരു പ്രയാസവും ബാധിക്കുകയില്ല. അവനാണ് ഞങ്ങളുടെ റബ്ബ്, യജമാനൻ. അള്ളാഹുവിന്റെ മേലാണ് സത്യവിശ്വാസികൾ ഭരമേൽപ്പിക്കേണ്ടത്. എന്തൊക്കെ പ്രയാസം വന്നാലും ഇത് അള്ളാഹ് ഉദ്ദേശിച്ചതാണ്. അത് കഠിനമായാൽ അള്ളാഹുവിന് എന്നെ ഇഷ്ടമാണ് എന്ന ചിന്തയിലേക്ക് വരാൻ തവക്കുല് കൊണ്ട് കഴിയും. ഇല്ലെങ്കിൽ എന്ത് തോന്നുന്നറിയോ? ഞാൻ ഇത്ര നിസ്കരിച്ചിട്ടും എന്റെ അവസ്ഥ തന്നെ, ഞാൻ നേരത്തെ ജുമയ്ക്ക് പോയിരുന്നിട്ടും എനിക്ക് തന്നെ, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും എന്റെ കച്ചവടം ഇങ്ങനെ തന്നെ, എന്റെ മക്കളെ ഞാൻ അങ്ങനെ നോക്കിയിട്ടും എന്റെ അവസ്ഥ ഇത് തന്നെ. തവക്കുലുണ്ടായാൽ ഇത്തരം സംസാരങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ തവക്കുലിന്റെ ആളുകളായി നമ്മെ ഏവരെയും മാറ്റി നാളെ ജന്നാത്തുൽ ഫിർദൗസ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.